നിൽക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ കുറച്ച് ഒരാൾ വന്നിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് അമ്പലക്കുളമാണേ. നല്ലത് കിടിലം അടിപൊളി ഒരു അമ്പലക്കുളമാണ് അവിടെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് കാട് ഏരിയയാണ് ഇവിടെ. ഇവിടെ വരുമ്പോഴത്തേക്ക് അത് പാർക്കിങ്ങും അതിനൊക്കെ എന്താ കാട് ഏരിയയാണ്. അപ്പം നമുക്ക് മുകളിൽ കാണാൻ പറ്റുന്ന അതൊരു നല്ലൊരു കുളമാണ്, ഒരു കിടിലം കുളമാണ്. ഇതൊക്കെ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് വഴി നമുക്ക് കയറി പോകാം കേട്ടോ. മുകളിലോട്ട് ഇങ്ങനെ കയറി പോകാൻ പറ്റും കണ്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള സ്റ്റെപ്പുകളൊക്കെയാണ് കണ്ടോ. അപ്പോൾ ഇത് വർക്കലയാണ് കേട്ടോ. വർക്കല നമ്മളെ വിഷ്ണുസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അവിടെ നല്ല കുളം കാണാൻ പറ്റും കേട്ടോ. നന്നായിട്ട് കുളം കാണാൻ പറ്റും. നല്ല ഒരു അടിപൊളി ഒരു സീനാണ് കേട്ടോ. കിടിലം കുളമാണ്. അതൊക്കെ ഇത് സ്റ്റെപ്പാണ് കേട്ടോ. സ്റ്റെപ്പ് നമ്മൾ കയറി വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ നടന്ന് വരാൻ പറ്റും കേട്ടോ. ഒരുപാട് ഇതാ പഴക്കമുള്ള സ്റ്റെപ്പുകളൊക്കെയാണ് ഇതാ ഇവിടെ ഉള്ളത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ സ്ഥലം വർക്കലയാണ് കേട്ടോ. വർക്കലയാണ് ഇതിൻ്റെ സ്ഥലം കേട്ടോ. അപ്പോൾ കിടിലമാണ്, നല്ലൊരു കാഴ്ചയുണ്ട്. പിന്നെ നമ്മൾ അടിപൊളി കാഴ്ചകൾ കാണാനായിട്ട് എന്താ മുകളിലോട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ അത് ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് അതാ കുളമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് ഈ സ്റ്റെപ്പിൽ കയറി അങ്ങോട്ട് മുകളിലോട്ട് പോകാം. അപ്പോൾ ഇങ്ങനെ ഞാൻ താഴെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. മുകളിൽ നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. വണ്ടി അവിടെ മുകളിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ വേറൊരു ആവശ്യമായിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോഴത്തേക്ക് ഇത് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാണിച്ചാണ് കേട്ടോ. അപ്പോൾ വർക്കലയാണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ഇങ്ങനെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കാണാം. ദാ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ അങ്ങോട്ട് പോകാം. അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴക്കോളുമുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ ക്ഷേത്രം കേട്ടോ. ക്ഷേത്രം ഒന്ന് നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ക്ഷേത്രം കാണിച്ചു തരാം. ഒരു അടിപൊളി ഒരു ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഒരുപാട് പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം കണ്ടോ, ഇതാണ് ക്ഷേത്രം. ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ അവിടെ കിടപ്പുണ്ടേ, കണ്ടോ കണ്ടോ. ഇതാണ് നമ്മളെ വർക്കല ക്ഷേത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് അങ്ങോട്ട് പോകാം. അതിൻ്റെ ഫ്രണ്ട് ഇതാണ് കേട്ടോ. അമ്പലം തുറന്നിട്ടുണ്ട് കണ്ടോ. അടിപൊളി ഒരു ക്ഷേത്രമാണ്, കിടിലൻ ക്ഷേത്രമാണ് കേട്ടോ. എല്ലാവരും മെസ്സേജും കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ എന്തിനാ അയക്കുന്നത്, ഇത് ആരുടെ ഇത്? ഓക്കെ, നമുക്ക് വേണ്ട, ഇതൊക്കെ എടുത്ത് കളയാം. ഓക്കെ, അതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത മെസ്സേജിലൊക്കെ എടുത്ത് കളയാം കേട്ടോ, നമുക്കത് വേണ്ട. ഓക്കെ, അവർക്ക് കാണാൻ താല്പര്യമില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇതിനകത്തുണ്ട് കേട്ടോ, അവർ കണ്ടോളും. ഓക്കെ, അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതവിടെ വരുമ്പോഴത്തേക്ക് അതായത് നല്ല അടിപൊളി പാർക്കിംഗ് സ്ഥലവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കിടിലം പാർക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ പട്ടികളുടെ ബഹളമാണ് കേട്ടോ.
പായസ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി വരുന്നതാണ്. എന്നാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാണ് നമ്മളെ ക്ഷേത്രം കേട്ടോ, വർക്കല ക്ഷേത്രമാണ്. അപ്പോൾ ഇനി നമുക്കത് നേരെ നടന്നൊന്ന് അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് കിടിലം അടിപൊളി കാഴ്ചകളുണ്ട്, അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് നടന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഇത് വർക്കലയാണ് കേട്ടോ, വർക്കല. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുന്നില്ല കേട്ടോ, ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുന്നില്ല. ജസ്റ്റ് ഒന്ന് പുറത്ത് നിന്ന് നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ക്ഷേത്രം കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ. അപ്പോൾ നമ്മളെ വർക്കല ക്ഷേത്രത്തിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, നല്ല കിടിലമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറുന്നില്ല. അപ്പോൾ ഇവിടെ വേറൊരു ആവശ്യമായിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാമെന്ന് കരുതി അതാണ് ഇങ്ങോട്ട് വന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇന്ന് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതലേ ആരാണെന്ന് അറിയാൻ വയ്യ, കുറേ എന്താ പറയുക ബാഡ് കമൻറ്റ്സ് ഇതിനകത്ത് വന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. അങ്ങനെ അതാരാണെന്ന് അറിയാൻ വയ്യ. എനിക്ക് തോന്നുന്നത് നമ്മളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുണ്ട്, സാജൻ, സാഗർ, എന്നെ അവരെ കാണാമെന്ന് അറിയാൻ വയ്യ, ശാന്ത, അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുണ്ട്. പിന്നെ അവരെ കാണാമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തൊക്കെയാലും നോക്കാം. ഓക്കെ, നമുക്കതാ ഇങ്ങോട്ടൊന്ന് വരാം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടൊന്നും കയറുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് നമ്മൾ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചെന്നിട്ട് അങ്ങ് നേരെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി നമ്മളെ കിടിലം വർക്കല ക്ഷേത്രമാണ്, വർക്കല ക്ഷേത്രം. അപ്പോൾ ഇതുവഴി നേരെ അങ്ങോട്ട് താഴോട്ട് പോകാൻ പറ്റും കേട്ടോ, നേരെ താഴോട്ട് പോകാൻ പറ്റും. ബീച്ചിലും കാര്യങ്ങളൊക്കെ പോകാനൊക്കെ പറ്റും. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ എന്താ പറയുക, ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഈ വശം കേട്ടോ, ബാക്ക് സൈഡ് വശം ഇതാണ്. അതവിടെ ഒരുപാട് അടിപൊളി കേട്ടോ. നമുക്കിവിടെ നമ്മുടെ ഇത് ബലിയിടാനായിട്ട് പാപനാശത്ത് ബലിയിടാൻ വന്നിട്ട് നമുക്ക് നേരെ വരേണ്ടത് ഈ ക്ഷേത്രത്തിലേക്കാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ വരാം, ഇവിടെ വന്ന് നമുക്ക് തൊഴുതിട്ടൊക്കെയാണ് പോകുന്നത്. ഓക്കെ, അടുക്കള കോവിലായ, ഓ അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മളെ ഫ്രണ്ട്സിന് ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നല്ല കിടിലം അടിപൊളിയാണ് കേട്ടോ അതവിടെ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വേറൊരു ആവശ്യത്തിന് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കവർ ചെയ്ത് ഇങ്ങനെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, അത്ര മാത്രമാണ് കേട്ടോ. വേറൊരു അടിപൊളി ഒരു സ്ഥലവും കാര്യങ്ങളും നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അവിടത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടൊന്നും കയറുന്നില്ല കേട്ടോ. നോക്കട്ടെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ക്ഷേത്രമാണ് ഇത്. വിഷ്ണുസ്വാമി ക്ഷേത്രമാണ്, വർക്കലയാണ് കേട്ടോ. വർക്കല വിഷ്ണുസ്വാമി ക്ഷേത്രമാണ്. നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഒരു വെറൈറ്റി കാഴ്ചകൾ തന്നെ നമുക്കിത് അവിടുന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സംഭവം നല്ല super ഒരു ക്ഷേത്രമാണ്. നല്ല മഴക്കോളും വരുന്നുണ്ട് കേട്ടോ, നല്ല കിടിലം മഴക്കോളും വരുന്നുണ്ട്. Hi hi Fathima, hi Fathima, Anoop Krishnan, സരസ്വതിയാണുണ്ടോ? സരസ്വതി. Okay, ഇവിടെ വിഷ്ണു ഭഗവാനാണ്. പിന്നെ ശിവദേവനുണ്ട് കേട്ടോ, ശിവദേവനുണ്ട്, വിഷ്ണുദേവനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇവിടെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളകത്തോട്ട് ഞാൻ കയറുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടി മാത്രം വന്നേനെ കേട്ടോ. കേട്ടോ, നല്ലൊരു അടിപൊളി ക്ഷേത്രമാണ് ഇത്. വർക്കലയാണ്, വർക്കല പാപനാശത്തിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം വരുന്നത് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ക്ഷേത്രമാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വർക്കലയൊക്കെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. സ്ഥലം കിടിലം സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത് അടിപൊളി ഒരു ക്ഷേത്രമാണ് കേട്ടോ, കിടിലം ക്ഷേത്രമാണ്. എന്ത് പറഞ്ഞാലും സാധിച്ച് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു ക്ഷേത്രം തന്നെയാണ് ഇതും. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു എന്താ പറയുക ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ വരും കേട്ടോ. ഹായ് ഹായ് എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവരും മെസ്സേജ് പുറത്തോട്ടാണ് വായിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഡയലോഗ് 1 hour live എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ഒരു കിടിലം അടിപൊളി ഒരു അമ്പലത്തിലാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ കിടിലം അമ്പലമാണ്, അടിപൊളി ഒരു അമ്പലം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങോട്ടൊന്ന് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഇത് ഇവിടെയാണ് കേട്ടോ, വർക്കലയാണ്. വർക്കല പാപനാശത്തിൻ്റെ അടുത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വേറൊരു ആവശ്യമായിട്ട് വന്നതാണ് കേട്ടോ. വേറൊരു ആവശ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിലേക്ക് വേണ്ടി വന്നതല്ല കേട്ടോ, ഇത് ശരിക്കും അമ്പലത്തിലേക്ക് വേണ്ടി വന്നതല്ല. ഞാൻ ജസ്റ്റ് വേറൊരു ആവശ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ക്ഷേത്രമാണ്, നല്ല കിടിലം ഒരു ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യുക. ട്രിവാൻഡ്രത്തൊക്കെ വരുന്നവർ ജസ്റ്റ് ഇതാ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് എന്താ പറയുക ഒരുപാട് ഒരുപാട് ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ വർക്കല പാപനാശത്തിൻ്റെ വളരെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ നിന്ന് മതി. നമുക്ക് നേരെ ഇനി അങ്ങോട്ടൊന്ന് പോകാം. അങ്ങോട്ട് പോയി കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ജസ്റ്റ് ഇനി അടിപൊളി കുറച്ച് വേറെ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ അതുപോലെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഇപ്പം ഞാൻ നടക്കുന്നത് കേട്ടോ. നല്ല പാർക്കിംഗ് പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കിടിലമാണേ ക്ഷേത്രമാണ്, വർക്കല ക്ഷേത്രം കണ്ടോ. ജനാർദ്ദന ക്ഷേത്രമാണ്, വിഷ്ണുസ്വാമി ക്ഷേത്രമാണ്. അപ്പം നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ.
ഒരു കിടിലം അടിപൊളി ഒരു ക്ഷേത്രം. നമ്മൾ ക്ഷേത്രത്തിലേക്ക് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് വന്നതല്ല കേട്ടോ, നമ്മൾ വേറൊരു ആവശ്യമായിട്ടാണ് വന്നത്. അപ്പോൾ ജസ്റ്റ് ഇതും കൂടെ നമ്മളൊന്ന് കാണിക്കുന്നത്. കേരളയാണ് കേട്ടോ, കേരളയാണ്. വർക്കല, വർക്കല അനൂപ് കൃഷ്ണൻ തെൽമനയാ, അല്ലല്ല, ഇതാണ് കേട്ടോ നമ്മളെ വർക്കല ക്ഷേത്രമാണ്. വർക്കല നല്ല കിടിലെന്താ അടിപൊളി ഒരു ക്ഷേത്രമാണ്. വിഷ്ണുദേവൻ്റെ നമുക്ക് എല്ലാ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഒരു ക്ഷേത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വർക്കല വരുന്ന ഫ്രണ്ട്സൊക്കെ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യും കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ ഒരുപാട് എന്താ പറയുക നല്ല ഇരിക്കാനും കുറച്ച് നേരമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു അടിപൊളി എന്താ പറയുക ഒരു കിടിലം ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് ഞാൻ ജസ്റ്റ് ക്ഷേത്രത്തിലേക്ക് വേണ്ടി വന്നതല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഫ്രണ്ട്സിനൊന്ന് എടുത്ത് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ സംഭവം. ഇനി ആരുടെ ഈ മെസ്സേജൊക്കെ അയക്കുന്നത്? ഇതൊക്കെ എന്തിനടെ എന്തിനു ചെയ്യുമെന്ന് പറയാം. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇതിൻ്റെ അകത്തുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണണം, ശരിക്കും പറഞ്ഞാൽ കാണണമെങ്കിൽ നിങ്ങൾ മാറ്റിയിട്ട് പോയാൽ പോരെ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ല നിർത്തി പോടേ? ചിത്രശീല എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സാധാരണ ഇങ്ങനെയുള്ള ബാഡ് കമൻറ്റ്സ് വളരെ കുറവാണ് കിട്ടുന്ന കേസ്. നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് ശത്രുക്കളാണ് അങ്ങനെ ചെയ്തതെന്ന് അറിയാൻ പോയി കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് വരുന്നത് നല്ല അഭിപ്രായങ്ങൾ പറയുന്നത് നോക്കിയാണ്. ആ ഫാത്തിമ അവിടെ നിർത്തി പോടാ, അതിനൊക്കെ എന്നാ എന്തിനാണ് ഇതൊക്കെ? നമ്മളൊരു നല്ലൊരു അടിപൊളി ക്ഷേത്രം എടുത്തിട്ടപ്പോഴത്തേക്ക് വരുന്ന കമൻറ്റ്സ് കണ്ടില്ലേ? ഇപ്പം നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇത് കാണാണ്ട, അതായത് ഞാൻ പറഞ്ഞത് ഫ്രണ്ട്സ്, നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇഷ്ടമുള്ള ഫ്രണ്ട്സ് കാണണ്ട. എന്തിനാണ് ആവശ്യമില്ലാതെ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ കമൻറ്റ് ഇട്ട് നിങ്ങളെ സമയം പാഴിക്കളയുന്നേ? ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇത് നമ്മളെ വർക്കലയാണ്. വർക്കല വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബലിതർപ്പണമൊക്കെ നടത്തിയിട്ട് നേരെ ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലെന്താ ആ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് പോകാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് തിരിച്ച് പോകണം കേട്ടോ. തിരിച്ച് പോകുമ്പോൾ ഇനി കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇവിടെ ശിവദേവനും അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനൊക്കെ ഉണ്ട് കേട്ടോ. ഫാത്തിമയൊക്കെ നേരത്തെ പറഞ്ഞ കണ്ടു കേട്ടോ. ഫാത്തിമ എന്തൊക്കെയാണ് പറയുന്നത്? ഫാത്തിമ പറഞ്ഞത് പോടെ നിർത്തി പോടെ എന്നൊക്കെയാണ് പറഞ്ഞത്.
നിർത്തി പോടെ ഫാത്തിമ vlogs. ഓക്കെ, ഫാത്തിമ എന്താണ് പറയുന്നത്? ഫാത്തിമയ്ക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് തോന്നുന്നല്ലോ. ഓക്കെ യെസ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാ ഇനി കുറച്ച് കിടിലൻ കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ മൊബൈലിൽ എന്തോ ഒരു മെസ്സേജ് വന്നല്ലോ ഇതിനകത്ത്. ഓക്കെ, 5G തീർന്നെന്നാണോ? എന്തോ ഒരു മെസ്സേജ് ഇങ്ങനെ വന്നു കേട്ടോ. മൊബൈലിനകത്തൊരു മെസ്സേജ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. എനിക്കിനി ഇവിടെ നിന്നാൽ ഒരുപാട് സമയം താമസിക്കും കേട്ടോ. വേറൊരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു സംഭവം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവുകയാണേ. ഇതാണ് എൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോവേണം. അപ്പോൾ ഒരു ദിവസം വന്ന് നമുക്കത് ഫുൾ ഒന്ന് കവർ ചെയ്യണം കേട്ടോ. അത് നല്ല അടിപൊളിയാണ്, നല്ല പഴയ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓക്കെ, ഇവിടെ ഒരു അപ്പൂപ്പൻ ഇരിപ്പുണ്ട്. നമുക്കതൊന്ന് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഈ ക്ഷേത്രം. അപ്പോൾ നമ്മളിതാ പോവുകയാണ്. അങ്ങനെ ഒരുപാട് അറിയാം, നമ്മൾ ഫ്രണ്ട്സ് അറിയാം. എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ് വരും. നമ്മൾ നല്ല കിടിലം അടിപൊളി ഒരു കാഴ്ച ഇങ്ങനെ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സ് വന്നിട്ട് ഒരുപാട് നമുക്ക് നല്ല ഫ്രണ്ട്സ് ഇതിനകത്ത് ഉള്ളതാണ് കേട്ടോ. പക്ഷേ ഇന്ന് കുറേ അധികം നമ്മൾ ഫ്രണ്ട്സ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ. കുറേ പേര് വന്ന് ബാഡ് കമന്റ് ഇട്ടു. പക്ഷേ നമ്മളങ്ങനെ നിരാശപ്പെട്ടൊന്നും പോകില്ല കേട്ടോ. നമ്മൾ ഇതും ഇടും, ഇതിൻ്റെ അപ്പുറം ഇടും. വേറെ പട്ടിയുടെ ഒരു യൂണിയൻ വരുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാലേ ഇവരൊക്കെ ഇവിടുത്തെ പായസം കഴിക്കാൻ വേണ്ടി വന്നേക്കുന്ന ആളുകളാണ് കേട്ടോ. ഇവിടെ ഓടിക്കണം, ഇവിടെ ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ കൊച്ചു പിള്ളേർക്കൊക്കെ വലിയ പ്രശ്നമാണ് കേട്ടോ. കണ്ടോ, കാരണം കംപ്ലീറ്റ് ആയിട്ട് ഇവരിങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. കൊച്ചു പിള്ളേർക്ക് നമുക്കൊന്നും പ്രശ്നമില്ല കേട്ടോ, കൊച്ചു പിള്ളേർക്കൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ ദാ നമ്മളെ കിടിലം അടിപൊളി ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് പോവുകയാണ്. ഇത് നമുക്ക് കുറേ അധികം അടിപൊളി വീഡിയോസ് നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ദയവായിട്ട് തൊട്ട് അടിപൊളി അടുത്തൊരു വീഡിയോ. Bye bye.